Hi SJ property channel സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. വീഡിയോയിലോട്ട് പോകാം. വീഡിയോ കാണുന്നവർ എനിക്ക് വേണ്ടി ലൈക്ക് ചെയ്ത് കാണുക. ഈ വരുന്ന വീഡിയോകളിലെല്ലാം ലൈക്ക് ചെയ്ത് കാണാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒരുപാട് ആൾക്കാർ എനിക്ക് 3000, 4000, 5000 കയറി വരുന്നുണ്ട് വ്യൂസ്. പക്ഷേ ലൈക്ക് വളരെ കുറവുണ്ട്. വീഡിയോയിലോട്ട് പോകാം. ഇത് 53 സെന്റ് ഹൈവേ ഫ്രണ്ടേജായി കിടക്കുന്ന, ഹൈവേ അളവ് വിട്ടിട്ട് കിടക്കുന്ന, ടി മോഡലിൽ കിടക്കുന്ന ഈ സ്ഥലം വളരെ മനോഹരമായി കിടക്കുന്നുണ്ട്. വല്ല ഹോട്ടൽ പർപ്പസിനോ അല്ലെങ്കിൽ വല്ല ഗോഡൗണിനോ അല്ലെങ്കിൽ കാർ സ്റ്റോറൂമിനോ ഈ വീഡിയോ കാണുന്നവർക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഉടനെ ഞാൻ സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഉടനെ ഇത് ബന്ധപ്പെട്ടോളൂ. ഇത് ടീം പുറത്തുള്ളവരാണ്. ഇതിപ്പോൾ വിൽക്കായി എന്ന് പറഞ്ഞ് നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മളാണ് ഇതിന്റെ ചപ്പുചവറെല്ലാം മാറ്റി JCB കൊണ്ടുവന്ന് കറക്റ്റ് ചെയ്തത്. വർഷങ്ങളായിട്ട് പാർട്ടിയുടെ കയ്യിൽ കിടക്കുന്നതാണ്, കച്ചവടക്കാരുടെ കയ്യിലല്ല കിടക്കുന്നത്. 27-28 മീറ്റർ ഫ്രണ്ടേജായി കിടക്കുന്ന ഉള്ളിലോട്ട് ടി മോഡലിൽ കിടക്കുന്നതാണ്. എത്ര വലിയ ഗോഡൗണോ അല്ലെങ്കിൽ വേറെ എന്ത് പർപ്പസിനും യൂസ്ഡ് ആയിട്ടുള്ള ഈ സ്ഥലം സെന്റ് വില അവരുടെ കയ്യിൽ 5.75 രൂപ കിട്ടണം എന്ന് പറയുന്നുണ്ട്. ചെറുതായിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വരും. ഞാനത് പരമാവധി ചവിട്ടിയതാണ്. 7-8 ഒക്കെ മാർക്കറ്റുള്ള ഏരിയയാണ്. 6 രൂപ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ 5.75-ൽ നിൽക്കുന്നുണ്ട്. ചെറുതായിട്ട് എന്തെങ്കിലും 1 രൂപ 5 രൂപ വേണമെങ്കിൽ മാറ്റങ്ങൾ വരുത്തി തരാൻ പറ്റും. പാർട്ടിനെ ഞാൻ ഡയറക്റ്റ് ഇരുത്തി തരാം. ഇപ്പോൾ അവർ വിദേശത്തുനിന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ 53 സെന്റിൽ കൂടുതൽ 5 സെന്റോളം ആധാരത്തിലില്ല. ഇതിന് വേറെ ഒരു പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ ഫുള്ള് കോമ്പൗണ്ടാണ്. 1 സെന്റ് ഭൂമി നമ്മൾക്ക് അങ്ങോട്ടും അങ്ങോട്ടും നമ്മളിപ്പോൾ മതിൽ കെട്ടുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സാകും. പക്ഷേ ഇതെല്ലാം കോമ്പൗണ്ടിൻ്റെ അകത്താണ്. എല്ലാ ഭാഗത്തും മതിലുണ്ട്. നമ്മൾക്ക് അതിൽ തന്നെ 3-4-5 ലക്ഷം രൂപ ലാഭമാണ്. ചുറ്റും മതിലുള്ള ഈ സ്ഥലം 53 സെന്റ് ഡോക്യുമെന്റ് 4.5 സെന്റോളം കൂടുതലുണ്ട്. അത് നമ്മൾക്ക് യൂസ് ചെയ്യാം. എവിടെയാണ് കൂടുതലുള്ളതെന്ന് അറിയില്ല. നമ്മൾക്കത് എന്ത് ബിൽഡിങ്ങിനോ അല്ലെങ്കിൽ പാർക്കിംഗ് സെക്ഷനിലേക്കോ ഏതിലേക്ക് വേണമെങ്കിൽ വിടാം. അല്ലെങ്കിൽ വഴി വിടുമ്പോൾ അതിന് വിടാം. അപ്പോൾ ഈ വീഡിയോ കണ്ട് നല്ലൊരു വെജിറ്റേറിയൻ ഹോട്ടലോ അല്ലെങ്കിൽ വേറെ ഗോഡൗണിനോ ചെയ്യുകയാണെങ്കിൽ ഉടനെ വിളിക്കുക. രണ്ടാമത്തെ വീഡിയോയിലേക്ക് പോകാം. ഇതൊരു 7.5 സെന്റും 2500 സ്ക്വയർ ഫീറ്റ്, 5 bedroom, hall, kitchen, work area, main റോഡിൽ നിന്നും വെറും 250 അല്ലെങ്കിൽ 300 മീറ്റർ ദൂരെ കിടക്കുന്നതാണ്. വീഡിയോൻ്റെ ഇത് ഫുൾ ലെങ്ത് വീഡിയോ സിംഗിളായി കിടക്കും. SJ property അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ കിട്ടും. ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. അങ്ങനെ 11 വീഡിയോ അടങ്ങുന്ന ഒരു ലെങ്ത് വീഡിയോ ആണ് ഈ മുമ്പിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. 75 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. കിടിലം വീടാണ് പറഞ്ഞത്, കിടിലം വീടാണ്. എല്ലാ മരങ്ങളും തേക്കും കൊണ്ട് ചെയ്തിരിക്കുന്നതാണ്. വീഡിയോൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാം. നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തനി ഈ വീടിൻ്റെ തനിയെ ഞാൻ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നതാണ് സുഹൃത്തുക്കളെ. ഇതിൽ 11 വീഡിയോകൾ ഉൾപ്പെടുത്തിയാണ് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ വെറുക്കരുത്. തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യൂ സുഹൃത്തുക്കളെ. അത്രയും മനോഹരമായിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് ഇതേപോലെ ഒരു ചാനലിലും ചെയ്തിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കില്ല. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു വീടാണ് ഞാൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 75 ആണ്. നെഗോഷ്യബിൾ ചെയ്യാന്ന് പറയുന്നുണ്ട് പാർട്ടി. വളരെ മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ഓക്കെ, കാറ് കിടക്കണതിൻ്റെ അങ്ങേ ആ കാണുന്നതാണ് മെയിൻ റോഡ്. ആ വണ്ടി പോകുന്നതാണ് മെയിൻ റോഡ്. മെയിൻ റോഡിൽ നിന്ന് ഇത്രയും ദൂരമേ ഈ വീട്ടിലേക്കുള്ളൂ. ഇതാണ് വീട് കിടക്കുന്നത്. ഇതിന് നിറയെ frontage, road frontage, panchayat road frontage കിടക്കുന്നത്. 2500 സ്ക്വയർ ഫീറ്റും 5 bedroom, hall, kitchen, work area, open കിണർ, ബോർവെലോട് കൂടിയിട്ടുള്ള വീടാണ് ഇത്. മരപ്പണികളെല്ലാം തേക്കിൻ്റെ ഗംഭീരമായിട്ടുള്ള തേക്ക് മരങ്ങൾ കൊണ്ടുള്ള വീടാണ് പണിതിരിക്കുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ വീട് കണ്ട് ഇഷ്ടപ്പെട്ട് എല്ലാം തുറന്നു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം വീട് സംസാരിച്ചാൽ മതി. അത്രയും ഗംഭീരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവർ രണ്ടുപേരേ ഉള്ളൂ. അതാണ് ഈ വീട് കൊടുക്കാൻ വെച്ചിരിക്കുന്നത്. വീട് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വിലയ്ക്ക് ചോദിക്കാവുന്നതാണ്. ഓക്കെ സുഹൃത്തുക്കളെ, thank you.
Dear SJ property പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. വീഡിയോയിലോട്ട് പോകാം. വീഡിയോ കാണുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്ത് കാണും സുഹൃത്തുക്കളെ. ഓക്കെ, വീഡിയോയിലോട്ട് പോകാം. ഇതൊരു 5 സെൻറ്റും 1000 സ്ക്വയർ ഫീറ്റ്, 2 bedroom, hall, kitchen, work area, അങ്ങനെയൊരു വീടാണ്. പുതിയ വീടാണ്. പാല് കാച്ചൽ നമ്മൾ കാച്ചാം. റോഡ് ഫ്രണ്ടേജായി കിഴക്കെട്ട് മുഖമായി കിടക്കുന്ന ഈ വീട് സ്വന്തമാക്കണമെങ്കിൽ ഇവർ പാർട്ടി ചോദിക്കുന്നുണ്ട് 35 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്യും. ചെറിയ പണികളുണ്ട്, ഫുള്ള് ചെയ്ത് തരും. നമ്മൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഉടൻ.
Hello SJ property channel സുഹൃത്തുക്കളെ, വളരെ മനോഹരമായിട്ടുള്ള ഒരു 25 സെൻറ്റ് വീട് വെക്കാനും പറ്റും, കട വയ്ക്കാൻ എന്ത് പർപ്പസിനും യൂസ്ഡ് ആയിട്ടുള്ള ഹൈവേയിൽ സർവീസ് റോഡായിട്ടുള്ള ഫ്രണ്ടേജായി കിടക്കുന്ന ഈ 25 സെൻറ്റ് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മൾക്ക് വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. 25 സെൻറ്റാണ് ഈ കിടക്കുന്നത്. ആലത്തൂരിൽ നിന്ന് പാലക്കാട് റൂട്ട് എരിമയൂർ ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പാണ് ഈ കിടക്കുന്നത്. സർവീസ് റോഡിലാണ് കിടക്കുന്നത്. ഈ റോഡ് ഫ്രണ്ടേജായിട്ട് 22.5 മീറ്റർ റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ സ്ഥലം നിങ്ങൾക്ക് താഴെ കട ലൈനിൽ കെട്ടി മേലെ വീട് വയ്ക്കുന്നവർക്കോ അല്ലെങ്കിൽ മൊത്തമായി വാടകയ്ക്ക് വല്ല അപ്പാർട്ട്മെൻറ്റ് പോലെ കെട്ടുന്നതിനാണെങ്കിലും വളരെ ഉത്തമമായിരിക്കും. ഗായത്രി ബാറു കഴിഞ്ഞ് ഏകദേശം ഒരു 200 മീറ്റർ ദൂരത്താണ് ഈ കിടക്കുന്നത്. മെയിൻ റോഡ് ഫ്രണ്ടേജായിട്ടാണ്. ഞാൻ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി റോഡ് കാണിക്കും. ഇത്രയും നല്ല റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ സ്ഥലം വില പറയുന്നത് 4.5 ലക്ഷം രൂപ പെർ സെൻറ്റിന് ചോദിക്കുന്നുണ്ട്. ചെറുതായിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വരും. ഇതിനോട് ചേർന്ന് നിറയെ വീടുകളുള്ള ഏരിയയാണ്. എല്ലാം വലിയ വലിയ വീടുകളാണ്. നമ്മൾക്ക് അതാണ് ആ മരം കാണാനാണ് നമ്മുടെ കോമ്പൗണ്ടിൻ്റെ അതിർത്തി. ചുറ്റുഭാഗം compound.
Hi dear SJ property പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇത് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഗോഡൗൺ പർപ്പസിനോ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ഗോഡൗണുമായിട്ട് അല്ലെങ്കിൽ സ്റ്റോർ റൂമുമായിട്ട് എന്ത് ബന്ധപ്പെടാണെങ്കിലും ഇത് വിലക്കുറവിൽ കൊടുക്കാൻ വെച്ചിരിക്കുന്നു. കുനിശ്ശേരി തൃപ്പാളൂർ റൂട്ടിലാണ് കിടക്കുന്നത്. ഇത് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഇതിൻ്റെ വില പറയുന്നത് സെൻറ്റിന് 4 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. നെഗോഷ്യബിൾ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് കാണുക സുഹൃത്തുക്കളെ. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് ആൾക്കാരുണ്ട്. അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.
വീഡിയോയിലേക്ക്. ഇതൊരു 10 സെൻറ്റാണ്. ആലത്തൂരിൻ്റെ ഹൃദയഭാഗത്ത് കിടക്കുന്ന ഈ 10 സെൻറ്റ് പുരയിടമാണ്. വീട് വെക്കാൻ പറ്റുന്ന സ്ഥലമാണ്. നിറയെ വീടുകളുള്ള ഏരിയയാണ്. രണ്ട് സൈഡ് റോഡുണ്ട്. പണ്ട് പഞ്ചായത്ത് റോഡാണ് കിടക്കുന്നത്. 2.25 ലക്ഷം രൂപ പാർട്ടി ചോദിക്കുന്നുണ്ട്. ഇതിന് എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്യാൻ പറയുന്നുണ്ട്. നിറയെ വീടുകൾ, പുതിയ വീടുകൾ നിറയെ വന്നുകൊണ്ടിരിക്കുന്ന ഏരിയയിലാണ് ഈ കിടക്കുന്നത്. ഹൈവേയിൽ നിന്നും വെറും 700 മീറ്റർ ദൂരമേ ഉള്ളൂ. കാവശ്ശേരി റോഡിലേക്കും 700 മീറ്ററേ ഉള്ളൂ. മലമലമുക്കിലേക്ക് ഏകദേശം 1 കിലോമീറ്റർ താഴെ മലമലമുക്ക് ജംഗ്ഷനിൽ നിന്ന് നെല്ലിയമുന്ന് മുക്കിൽ നിന്നാണ് കറക്റ്റ് 700 മീറ്റർ ദൂരം എന്ന് പറയുന്നത്. ഇതാണ് കിടക്കുന്ന സൈറ്റ്. ഉള്ളിലോട്ട് 4 മീറ്റർ റോഡ് ഉണ്ട്. ഫ്രണ്ട് പഞ്ചായത്ത് റോഡും 10 സെൻറ്റ് സ്ക്വയറായി കിടക്കുന്ന ഈ വീഡിയോ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആരെങ്കിലും വാങ്ങിയിടാൻ താല്പര്യമുണ്ടെങ്കിലോ ഉടനെ ബന്ധപ്പെട്ടോളൂ. എല്ലാ വീഡിയോയിലും നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതിൽ 11 വീഡിയോകളും കൂടിയുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് കാണും. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യൂ സുഹൃത്തുക്കളെ. അത്രയും ഇതേപോലത്തെ ഒരു വീഡിയോ ഏത് ചാനലിലും ഉണ്ടായിട്ടില്ല. ഒരേ വിധത്തിൽ തന്നെ ഇത്രയും 11 സൈറ്റുകൾ ഉൾപ്പെടെ എന്ന് വെച്ചാൽ നിങ്ങളുടെ ടൈം കളയരുത് എന്ന് പറഞ്ഞിട്ടാണ്. നിങ്ങൾക്കിതിൽ ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. വീടുകളുണ്ട്, സ്ഥലങ്ങളുണ്ട്. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് ഞാൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന സ്ഥലം നിങ്ങൾ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നെ നമ്പർ ഉണ്ടാകും, അല്ലെങ്കിൽ വേറെ വീഡിയോയിൽ തന്നെ നമ്പർ ഉണ്ടാകും. ഇത്രയും ഫ്രണ്ടേജായി കിടക്കുന്നുണ്ട് ഈ സ്ഥലത്തിന്. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിട്ടോളൂ. കാരണം ഇതേ പുതിയ വീട് മുമ്പിൽ വന്നിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ഒരു 1300 1400 സ്ക്വയർ ഫീറ്റോളം വീട് ഇതിന് മുമ്പിൽ തന്നെ വന്നിട്ടുണ്ട്. ഈ വീട് പുതിയതായി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അപ്പുറത്ത് 3-4 പ്ലോട്ടിൽ തന്നെ പുതിയ വീടുകൾ വന്നുകൊണ്ടിരിക്കാൻ പോകുന്നുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വാങ്ങിയിടാൻ താല്പര്യമുള്ളവർക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ വാങ്ങുകയാണെങ്കിലും വളരെ നന്നായിരിക്കുന്നു. കാരണം അവിടെ നിന്ന് കിട്ടാണ് ആ വെള്ള വീട് കാണുന്നതിൻ്റെ ഇപ്പുറത്താണ്. ഇത് 4 മീറ്റർ റോഡ് ഇതിന് ഉള്ളിലോട്ടുണ്ട്. ഇടതുവശത്ത് കാണുന്ന 10 സെൻറ്റ് നമ്മൾക്ക് സ്ക്വയറായി കിടക്കുന്നുണ്ട്. റോഡ് ഫ്രണ്ടേജായി കിടക്കുന്നുണ്ട്. ഉള്ളിലേക്ക് 4 മീറ്റർ റോഡുണ്ട്. ഈ കാണുന്ന അതാണ് നമ്മുടെ അതിർത്തി. ഇവിടുന്ന് അങ്ങനെ നേരെ പോയി സ്ട്രൈറ്റ് പോയി അവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് മെയിൻ റോഡ് ആണ് പഞ്ചായത്ത്. അത് നേരെ കാവശ്ശേരിക്ക് പോകുന്നതാണ്. അപ്പോൾ ഹൈവേയിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 700 മീറ്റർ ദൂരമേ ഈ സൈറ്റിലേക്കുള്ളൂ. വാങ്ങിയിട്ടാൽ പിന്നീട് ഗുണം ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ കിടക്കുന്നത്. 2.25 ലക്ഷം രൂപ പാർട്ടി ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്യുക എന്ന് പറയുന്നുണ്ട്. എടുത്തിരുന്നവർക്കാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഈ വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യൂ. അടുത്ത വീഡിയോയ്ക്ക് പോകാം. ഓക്കെ.
ഹായ്, നമസ്കാരം. ചാനൽ സുഹൃത്തുക്കൾക്ക് വേണ്ടി പുതിയൊരു വീട് നമ്മൾ തപ്പിയെടുത്തിരിക്കുകയാണ്. ഈ വീട് നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചോദിക്കുന്ന വിലയ്ക്ക് തരാം എന്ന് പാർട്ടി പറയുന്നുണ്ട്. ഇതിൽ 5 സെൻറ്റ് 2 ബെഡ്റൂം ഹാള് കിച്ചൺ 4 സെൻറ്റ് 5 cent ലാൻഡും കൂടിയാണ് വെച്ചിരിക്കുന്നത്.
ഇത് ആലത്തൂരിൻ്റെ ഹൃദയഭാഗത്താണ് കിടക്കുന്നത്. ഈ വീട് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉടനെ വിളിച്ചോളൂ. സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഓക്കെ,
പ്രോപ്പർട്ടി ഓരോരുത്തർക്കും നമസ്കാരം. വീഡിയോയിലോട്ട് പോകാം. വീഡിയോ കാണുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്ത് കാണും സുഹൃത്തുക്കളെ. ഒരുപാട് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതൊരു 8 സെന്റ് ലാൻഡാണ്. വിലക്കുറവിൽ ആലത്തൂരിന്റെ ഹൃദയഭാഗത്ത് കിടക്കുന്ന ഈ സ്ഥലം നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള സൈറ്റാണ്. ഇതിന്റെ നിറയെ അങ്ങേ വശങ്ങളും ഇങ്ങേ വശങ്ങളും വീടുകളുണ്ട്. ഹൈവേയിൽ നിന്നും വെറും 700 മീറ്റർ ദൂരെയാണ് ഈ കിടക്കുന്ന സ്ഥലം. 1,75,000 പാർട്ടി ചോദിക്കുന്നു, നെഗോഷ്യബിൾ ചെയ്യാന്ന് പറയുന്നുണ്ട്. ഈ വീഡിയോ കണ്ട് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിലോ ഫോർവേഡ് ചെയ്ത് കൊടുത്തോളൂ. 8 സെന്റ് സ്ക്വയറായി കിടക്കുന്ന ഹൗസ് പ്ലോട്ട്. ഇതിന്റെ വില പറയുന്നത് 1,75,000, നെഗോഷ്യബിൾ ചെയ്യും. പാർട്ടിനെ നേരിട്ട് ഇരുത്തി തരാം. നിങ്ങളുടെ വിലയ്ക്ക് നിങ്ങൾ ചോദിച്ചോളൂ. ചെറുതായിട്ട് നിങ്ങൾ മാറ്റങ്ങൾ വരും. ഉടനെ.
നമസ്കാരം, SJ property പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണൂ. വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്ത് കാണും സുഹൃത്തുക്കളെ. വീഡിയോയിലോട്ട് പോകാം. 1 ഏക്കർ 14 സെൻറ്റാണ്. തെങ്ങ്, വാഴ, കവുങ്ങ്, മൂച്ചി അങ്ങനെയാണ് കിടക്കുന്നത്. മെയിൻ റോഡിൽ നിന്നും വെറും 150 മീറ്റർ അകലെയാണ്. സെൻറ്റ് വില പറയുന്നത് 1.5 ലക്ഷം രൂപ, നെഗോഷ്യബിൾ ചെയ്യും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. ഓക്കെ സുഹൃത്തുക്കളെ,
വീഡിയോ നമ്മുടെ ഒരു തെങ്ങും പറമ്പാണ്. ഇത് വളരെ മനോഹരമായിട്ടുള്ള തോട്ടമാണ്. വെള്ള സൗകര്യമുണ്ട്, റോഡ് സൗകര്യമുണ്ട്, കറണ്ട് സൗകര്യമുണ്ട്. തമിഴ്നാട് ബേസ് ചെയ്തിട്ടാണ്. 21 ഏക്കർ. ഞാൻ വീഡിയോ നേരത്തെ ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം 2.5 കൊല്ലം 3 കൊല്ലമായതാണ്. നിറയെ വിളയുന്ന ഒരു തോട്ടമാണ് ഇത്. ശരിക്കും പറയുകയാണെങ്കിൽ തൈ തെങ്ങ് എന്ന് പറയുന്നത് 2.5 വർഷം പ്രായമായിട്ടുള്ളൂ. 4 വർഷം കൊണ്ട് കായ്ക്കും. ഇളനീരിനാണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ തെങ്ങ് വെച്ചിരിക്കുന്നത്. നല്ല തിട്ടിലാണ് ഇരിക്കുന്നത്. വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടില്ല. താഴെ ചാല് കീറിയിട്ടാണ് വെള്ളം പിടിപ്പിക്കുന്നത്. ഇപ്പം തന്നെ കൊല വന്നിരിക്കുന്നു. ഈ വീട് ഇതിന് വില പറയുന്നത് 35 ലക്ഷം രൂപയാണ് പാർട്ടി ചോദിക്കുന്നത്. എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉടനെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തോളൂ. ഇതിൽ നിറയെ വീഡിയോകളുണ്ട്. എന്ന് വെച്ചാൽ 11 വീഡിയോകളും കൂടി ചേർത്തിട്ടൊരു ലെങ്ത് വീഡിയോ ആണ് ഞാൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വെറുപ്പില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും മനോഹരമായിട്ടുള്ള എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇത് നിറയെ പേർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തോളൂ സുഹൃത്തുക്കളെ. ഇതിൽ തന്നെ 6ഉം 7ഉം വീടുകളും സ്ഥലങ്ങളും ഉണ്ട്. Okay,
hi SJ property channel സുഹൃത്തുക്കളെ നമസ്കാരം. വീഡിയോയിലോട്ട് പോകാം. വീഡിയോ കാണുന്നതിന് മുമ്പ് സ്കിപ്പ് ചെയ്ത് പോകരുത് സുഹൃത്തുക്കളെ. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് കാണൂ. റിക്വസ്റ്റാണ് നിങ്ങളോട്. ലൈക്ക് ചെയ്ത് കാണുകയാണെങ്കിൽ എനിക്ക് വളരെ മനോഹരമായിട്ടുള്ള ഇതേപോലെയുള്ള സൈറ്റുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും. ഓൾ ബെൽ ലൈക്ക് ചെയ്ത് ഓൾ ബെല്ലൈക്കൺ അമർത്തിയാൽ നിങ്ങൾക്ക് ഇതിൽ 250 സൈറ്റോളം ഇതിൽ കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സൈറ്റുകൾ ഇതിലുണ്ട്. ഇത് ലേഔട്ട് ചെയ്യാൻ പറ്റുന്ന 1 ഏക്കർ 14 സെൻറ്റ് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ സ്ഥലത്തിനുള്ളിൽ തെങ്ങ്, വാഴ, കവുങ്ങ്, മൂച്ചി, പ്ലാവ് ഇങ്ങനെയുള്ള ഒരു ഐറ്റം ഉണ്ട്. ഒരു കളപ്പരയോട് ചേർന്ന് കിടക്കുന്നുണ്ട്. ഇത്രയും road frontage, panchayat road, main റോഡിൽ നിന്നും ഏകദേശം 150 മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ഇത്
മെയിൻ റോഡ് ഏകദേശം കറക്റ്റ് നിങ്ങൾക്ക് മെയിൻ റോഡിൽ നിന്ന് ഈ സൈറ്റ് നോക്കിയാൽ കാണാം. ഇത്രയും റോഡ് ഫ്രണ്ടേജ് ആയിട്ടുണ്ട്. ഇവിടെ എവിടെ വേണമെങ്കിലും സെൻട്രൽ കൂടെ റോഡിട്ട് നമുക്ക് ലേഔട്ട് ചെയ്താൽ വിറ്റുപോകുന്ന ഏരിയയിലാണ് ഈ കിടക്കുന്നത്. ആലത്തൂരിൻ്റെ ഹൃദയഭാഗത്ത് ഈ 1 ഏക്കർ 14 സെൻറ്റ് കിടക്കുന്നത് ഇതിനകത്ത് ആ കളപ്പരയോട് ചേർന്നിട്ടാണ് കിടക്കുന്നത്. കളപ്പറയുണ്ട് ഇതിനകത്ത്. ഇതിനോട് ചേർന്നിട്ട് ഇതിൽ ഒരു 1.5 ഏക്കറോളം, അല്ല സോറി, 3 ഏക്കറോളം കൃഷിയും കൂടി ഉണ്ട്. പക്ഷേ ഇതാണ് ആദ്യം കൊടുക്കാൻ വെച്ചിരിക്കുന്നത്. ഇതെടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾക്ക് ആ കൃഷിയും കൂടി കൈക്കലാക്കാം എന്നുള്ള ഉദ്ദേശമുണ്ടെങ്കിൽ ഉടനെ എടുത്തോളൂ. ഈ കാണുന്നതാണ് ആ കൃഷിസ്ഥലം. ഈ കൃഷിസ്ഥലത്തിൽ ഇഞ്ചി വെക്കാൻ ഇപ്പോൾ ലീസിനാണ് കൊടുത്തിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഇതിപ്പോൾ കിളയ്ക്കാറായി, കിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങേവശമല്ല, കിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ലീസിന് കൊടുത്തിരിക്കുന്നുണ്ട്. ഒരു പാർട്ടിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ പാർട്ടികളെല്ലാം വിദേശത്താണ് ഉള്ളത്. അപ്പോൾ നമ്മൾ വിൽക്കുന്നു എന്ന് പറഞ്ഞ് ഈ സൈറ്റ് എടുക്കാൻ പോയപ്പോഴാണ് കൃഷിയും കൂടി വിൽക്കും, പക്ഷേ അത് ഇപ്പോൾ കൊടുക്കുന്നില്ല, ഇത് കൊടുത്തതിന് ശേഷമേ കൊടുക്കൂ എന്നുള്ളതാണ് നമ്മളോട് പാർട്ടി പറഞ്ഞത്. അപ്പോൾ ഇതിനകത്ത് വാഴ, തെങ്ങ്, കവുങ്ങ്, മൂച്ചി, പ്ലാവ്, അങ്ങനെ അത്യാവശ്യം വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ തന്നെ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. 1.5 ഏക്കർ വില വലിയ പ്രശ്നമല്ല. 1.5 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. ഇവിടെ 2 2.25 2.5 രൂപ വരെ മാർക്കറ്റുള്ള ഏരിയയിലാണ്. ഇതിലും നെഗോഷ്യബിൾ ചെയ്യുമെന്ന് പറയുന്നുണ്ട്, പാർട്ടി നെഗോഷ്യബിൾ ചെയ്യുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സൈറ്റുമായിട്ട് 1 ഏക്കർ 14 സെൻറ്റിൻ്റെ ഡീറ്റെയിൽ വേണമെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ ഫുൾ ഡീറ്റെയിൽ തരാം. സൈറ്റ് വേണമെങ്കിൽ കൊണ്ട് കാണിച്ചു തരാം. അത് കഴിഞ്ഞ് പാർട്ടി ഇപ്പോൾ വിദേശത്തേക്ക് പോയി പാർട്ടിയുടെ ഏൽപ്പിച്ച ആളിനുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയെല്ലാം ഫോണിൽ കൂടെ ഡീൽ ചെയ്യുകയാണെങ്കിൽ അടുത്ത പ്രാവശ്യം വന്ന് റേഷൻ വെച്ചാൽ മതി, അഡ്വാൻസ് ചെയ്താൽ മതി. അഡ്വാൻസ് ചെയ്തതിന് ശേഷം പേപ്പറെല്ലാം വാങ്ങി ലീഗലെടുത്തതിന് ശേഷം ഓക്കെ ആണെങ്കിൽ നമുക്ക് എഗ്രിമെൻറ്റിന് പാർട്ടിനെ വിളിച്ചാൽ പാർട്ടി വരാം എന്ന് പറഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ ഇത് പറമ്പായി കിടക്കുന്ന പുരയിടമാണ്. ലേഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ അടിക്കാൻ ആൾക്കാരുണ്ട്. 150 മീറ്റർ റോഡ് മെയിൻ റോഡിൽ നിന്ന് ഇതുള്ളൂ. ഇത് തൃപ്പാളൂർ കൊടുവായൂർ റൂട്ടിലാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഇതാർക്കെങ്കിലും ആവശ്യക്കാർ ലയോട്ടിനല്ല വേറെയും വാങ്ങി ഇടാ എന്നുള്ള ഉദ്ദേശക്കാരുണ്ടെങ്കിലും 100% എടുത്തിട. ഫ്രീ കണക്ഷൻ മോട്ടറാണ്. പുഴയിൽ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ നേരെ വന്ന് ആ മോട്ടോർ പരൻ്റെ ആ നെല്ല് കൊട്ടിലാണ് ഉള്ളത്. കളപ്പുരയാണ് അപ്പുറത്ത് കിടക്കുന്നത്. ഇതിന് ഇവിടെ വന്ന് ചാടും. ഇതിനകത്ത് നല്ലൊരു കിണറുമുണ്ട്. അപ്പോൾ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. വെള്ളം 24 മണിക്കൂർ ഓട്ടിവിടാ. ഫ്രീ കണക്ഷൻ മോട്ടറാണ് വെച്ചിരിക്കുന്നത്. മൂച്ചിയുണ്ട്, പ്ലാവുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുണ്ട്. ഇതിനകത്ത് എല്ലാ സാധനങ്ങളുണ്ട്. അത്യാവശ്യം വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികൾ മുഴുവനും ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ആർക്കെങ്കിലും ഗൾഫിലുള്ള സുഹൃത്തുക്കളോ അല്ലെങ്കിൽ മറ്റേ വീഡിയോ കണ്ട് അല്ലെങ്കിൽ അവരുടെ ആരെങ്കിലും ബന്ധത്തിൽ വേണ്ടവർ ഈ 1 ഏക്കർ 14 സെൻറ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. ഞാൻ സ്ക്രീനിൽ തന്നെ നമ്പറുണ്ട്, അല്ലെങ്കിൽ മെസ്സേജിൽ അറിയിച്ചാലും മതി. അപ്പം തന്നെ നിങ്ങൾക്ക് നമ്പർ ഫോർവേഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോകൾ SJ പ്രോപ്പർട്ടിയിൽ പ്രോപ്പർട്ടി മാത്രം ആണ് ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. വീഡിയോ എന്തായാലും നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ആൾക്കാർ നമ്മൾക്ക് മിസ്സാക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് എനിക്ക് ഓൾ ബെല്ലൈക്കണും കൂടി അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരും. ഡെയിലി ഒരു വീഡിയോ വെച്ച് ഞാൻ റിയൽ എസ്റ്റേറ്റിൻ്റെ പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വീടുകളുണ്ട്, ഏറ്റവും കൂടുതൽ വീടുകളും സ്ഥലങ്ങളുമാണ്. അത്യാവശ്യം മാത്രമേ കാർ ഇടാറുള്ളൂ. ഓക്കെ.